നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ദേശീയപാത അറുപത്തിയാറ് കയ്പമംഗലം കൊപ്രക്കളം സെന്ററിൽ അടിപ്പാത അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ ബഹുജന പ്രക്ഷോഭ ധർണ സംഘടിപ്പിച്ചു. E T Tyson M L A dharna ഉദ്ഘാടനം ചെയ്തു.
ഒരുപക്ഷെ നമുക്ക് ഈ ദേശീയപാത വികസനം ചിലപ്പോൾ ഒരുപക്ഷെ നഷ്ടപ്പെട്ടു പോകും, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയി എന്ന് ഉറപ്പിച്ചിരുന്നൊരു സന്ദർഭത്തിലാണ് ഈ ഗവൺമെന്റ് ഇത് സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ഒരു മാറ്റം വരുത്തിക്കൊണ്ട് ദേശീയപാത അതിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നതിന് ഉള്ള ശ്രമം നടത്തുന്നു. നമുക്ക് സംസ്ഥാനത്ത് ഏത് സംസ്ഥാനമായാലും ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലും ഭൂമി ഏറ്റെടുക്കുന്ന പ്രവർത്തനം നടത്തേണ്ടത് കേന്ദ്ര ഗവൺമെന്റ് അതിനാവശ്യമായിട്ടുള്ള സംഖ്യ വെച്ച് നാഷണൽ ഹൈവേ സംബന്ധിച്ചതാണ്. എന്നാൽ ഇത് വേ- അതൊരു തെറ്റി അല്ലെങ്കിൽ വേറെ ഒരു രീതിയിൽ മാറി ചിന്തിച്ച് ഇത് നൽകിയാൽ മാത്രമേ, സ്ഥലമെടുക്കുന്നതിനാവശ്യമായ സംഖ്യ സംസ്ഥാന സർക്കാർ അനുവദിച്ചാൽ മാത്രമേ ഞങ്ങളിത് നടത്തൂ എന്നുള്ള കേന്ദ്ര ഗവൺമെന്റ് സമീപനം തീർച്ചയായും അത്തരം വന്നപ്പോഴാണ് നമ്മൾ അയ്യായിരത്തി എണ്ണൂറ്റി അൻപത് കോടി രൂപ, അയ്യായിരത്തി എണ്ണൂറ്റി അമ്പത് കോടി രൂപയുടെ വലിപ്പം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അത്തരമൊരു സംഖ്യ നമുക്കിത് ചെലവഴിക്കേണ്ടി വന്നു. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ അതിനുശേഷമാണെങ്കിൽ എല്ലാ തരം ഡിപ്പാർട്ട്മെന്റുകളെ ഒരുമിച്ച് ചേർന്ന്.
കയ്പമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി അധ്യക്ഷത വഹിച്ചു. ജില്ലാ panchayat standing committee chairman P M Ahammed, ജില്ലാ പഞ്ചായത്ത് അംഗം K S Jaya, എടത്തിരുത്തി panchayat president T K Chandrababu, Kaipamangalam panchayat vice president മണി ഉല്ലാസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ നവമി പ്രസാദ്, വി എസ് ജിനേഷ്, പഞ്ചായത്ത് അംഗങ്ങളായ റസീന ഷാഹുൽ ഹമീദ്, സാജിദ പുതിയ വീട്ടിൽ, വർക്കിംഗ് ചെയർമാൻമാരായ B S Sakthidharan, C J Paulson, വിവിധ മത രാഷ്ട്രീയ സാമൂഹിക നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു.
I am parent of Dan Vazhappally L K G B. ഞാൻ ഇന്ന് വളരെ സന്തോഷത്തിലാണ്. അതേപോലെ അഭിമാനിക്കുന്നു എന്റെ മോനെ ഈ ഹോളി ഗ്രേസ് അക്കാദമിയിൽ ചേർക്കാൻ പറ്റിയതിൽ.
I'm immensely happy to share my son's experience with Holy Grace Radio, a cool digital radio. This worldwide accessible platform is like a magic wand that makes them speak confidently.
K G level മുതൽ തന്നെ സ്വിമ്മിങ്, സ്കേറ്റിങ്, അതുകൂടാതെ ഇപ്പോൾ ഈ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്തിട്ട് ടു ത്രീ മന്ത്സേ ആയിട്ടുള്ളൂ. അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ, അതായത് സ്റ്റേജ് ഫിയർ മാറാനായിട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വന്നു. അതുപോലെ തന്നെ ഇപ്പോൾ കിഡ്സ് ഫെസ്റ്റ് നടന്നു. എല്ലാ കുട്ടികൾക്കും അവരുടെ സ്റ്റേജ് ഫിയർ മാറ്റാനും കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കാനും അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
Thank you, Holy Grace Academy, for giving our children great tools and global atmosphere for their successful future.